ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് obituary writing ആണ്. ഒബിച്വറി എന്നാൽ ചരമവാർത്ത എന്നാണ് മീനിങ്. ചരമക്കുറിപ്പ് തയ്യാറാക്കുക എന്നൊരു ചോദ്യം എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. അടുത്തിടെ അന്തരിച്ച ഏതെങ്കിലും പ്രമുഖ വ്യക്തിയുടെ ചരമക്കുറിപ്പ് തയ്യാറാക്കുക എന്നതായിരിക്കും ചോദ്യം. നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. ഇത് നിങ്ങളുടെ +2 തുല്യതാ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ചരമക്കുറിപ്പിൻ്റെ ഒരു മാതൃകയാണ്. തുല്യതാ വിദ്യാർത്ഥികൾ ഈ മാതൃകയാണ് ഫോളോ ചെയ്യേണ്ടത്. നിങ്ങൾ എഴുതുമ്പോൾ 4 സൈഡ് വരയ്ക്കണം. ഫോട്ടോ എന്ന ബോക്സ് നടുവിൽ വേണം വരയ്ക്കേണ്ടത്. മാതൃകയിൽ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അത് സ്ഥലം തികയാത്തത് കൊണ്ടാണ്. ഫോട്ടോയുടെ താഴെ പേരെഴുതുക. മരിച്ച വ്യക്തിയുടെ സ്ഥലം എഴുതുക. ഇവിടെ ലോസ് ആഞ്ചലസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ ചരമക്കുറിപ്പ് പുറം രാജ്യത്തെയാണ്. നമ്മൾ എഴുതുമ്പോൾ കുറച്ച് വ്യത്യാസപ്പെടുത്തി എഴുതാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. പ്രശസ്ത എഴുത്തുകാരനായ MT Vasudevan Nair അന്തരിച്ചത് അടുത്തിടെയാണ്. അദ്ദേഹത്തിൻ്റെ ചരമക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഫോട്ടോ എന്ന ബോക്സ് വരയ്ക്കുക, താഴെ പേരെഴുതുക. Kozhikode, famous Malayalam writer and film maker MT Vasudevan Nair passed away on December 25th. പ്രശസ്ത മലയാള എഴുത്തുകാരനും ചലച്ചിത്രകാരനുമായ MT Vasudevan Nair December 25-ന് അന്തരിച്ചു. He was 91 years old. അദ്ദേഹത്തിന് 91 വയസ്സായിരുന്നു. He was a great writer who contributed a lot to Kerala's culture. കേരളത്തിൻ്റെ സംസ്കാരത്തിന് വളരെയധികം സംഭാവനകൾ നൽകിയ മഹാനായ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. Many people, including politicians and artists, are sad about his passing. രാഷ്ട്രീയക്കാരും കലാകാരന്മാരും ഉൾപ്പെടെ നിരവധി പേർ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിതരാണ്. He will be remembered for his amazing work. അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായ ലേഖനങ്ങളുടെ പേരിൽ അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടും. He is survived by his wife, two daughters, their husbands and grandchildren. ഭാര്യ, രണ്ട് പെൺമക്കൾ, അവരുടെ ഭർത്താക്കന്മാർ, പേരക്കുട്ടികൾ എന്നിവർ അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. His cremation will be held on Thursday at Mavoor crematorium. വ്യാഴാഴ്ച മാവൂർ ശ്മശാനത്തിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കും. ഇത്രയുമാണ് obituary writing. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.